മുന്നിലും ഒപ്പം കോഴിക്കോട് നഗരത്തിലുമടക്കം വ്യാപക പ്രതിഷേധമാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം പേരാമ്പ്ര സി കെ ജി കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതിനെ ചൊല്ലി യു ഡി എസ് എഫിൻ്റെ വിജയാഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പേരാമ്പ്ര ടൗണിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പിന്നീട് ഇന്ന് അവിടെ ഹർത്താൽ ആചരിക്കുകയും വൈകിട്ട് പ്രതിഷേധ പ്രകടനം നടത്തുകയാണ് ചെയ്തത്. ഈ പ്രതിഷേധ പ്രകടനത്തിനിടെ അവിടെ സി പി എം അംഗം കൂടിയായ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിന് പരിക്കേറ്റു. പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദിന് മർദ്ദനമേറ്റതായ ആക്ഷേപമുണ്ടാകുന്നു. തുടർന്ന് ഇരു വിഭാഗത്തും സംഘടിച്ചു നിന്നുള്ള പ്രതിഷേധം. ഇതിനിടയിൽ പോലീസ് അവർക്ക് അവരെ തടയാൻ ശ്രമിക്കുന്നു. ഇതിനിടയിലാണ് ലാത്തി ചാർജ് ഉണ്ടായത് എന്നതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം. പക്ഷേ യൂത്ത് കോൺഗ്രസും കോൺഗ്രസ് നേതാക്കൾക്കും മാത്രമല്ല, ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും വലിയ പരിക്കേറ്റിട്ടുണ്ട്. പരസ്പരം പ്രവർത്തകർ അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിഞ്ഞു എന്നതാണ് അറിയുന്നത്. അതാണ് വ്യാപകമായ പരിക്കുണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഈ കാണുന്നത് പോലെ കോഴിക്കോടും തിരുവനന്തപുരം നഗരത്തിലുമായി വ്യാപക പ്രതിഷേധ പരിപാടികളാണ് നടക്കുന്നത്. ഡാൻ കുര്യൻ ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. ഡാൻ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? തലസ്ഥാന നഗരത്തിൽ പ്രതിഷേധക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെയാണോ?
സജിത്ത്, നിലവിൽ നേരിയ ഒരു അയവ് വന്നിരിക്കുന്നു സംഘർഷാവസ്ഥയ്ക്ക് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. വലിയ തരത്തിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യമാണ് സെക്രട്ടേറിയറ്റ് പടിക്കൽ പത്ത് മണിക്ക് ശേഷം നടന്ന പ്രകടനത്തിനിടെ ഉണ്ടായത്. മുന്നറിയിപ്പൊന്നും കൂടാതെയാണ് പ്രവർത്തകർ സംഘടിച്ച പ്രതിഷേധമായി എത്തിയത്. അതുകൊണ്ട് പോലീസ് എണ്ണത്തിൽ കുറവായിരുന്നു അപ്പോൾ. പക്ഷേ പിന്നീട് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തുകയായിരുന്നു. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറുടെയും എ സി പിയുടെയും നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധക്കാരെ നേരിട്ടത്. സാധാരണയായി ബാരിക്കേഡിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിച്ചതിന് ശേഷമാണ് മറ്റു തരത്തിലുള്ള ബലപ്രയോഗങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ ഇത്തവണ നേരെ ബാരിക്കേഡിനടുത്തേക്ക് എത്താതെ സംഘടിച്ചു നിന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അടുത്തേക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടെത്തിയ പ്രവർത്തകർ പോലീസുമായി നേർക്കുനേർ ബലപ്രയോഗത്തിൽ ഏർപ്പെടുകയായിരുന്നു. ഇതോടെയാണ് ഗത്യന്തരമില്ലാതെ പോലീസ് ലാത്തി വീശിയത്. ലാത്തി വീശിയതിന് പിന്നാലെ ചിതറിയോടിയ പ്രവർത്തകർ വീണ്ടും എം ജി റോഡിൽ സംഘടിച്ചെത്തുകയും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയുമായിരുന്നു. തുടർന്ന് ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നേതാക്കളുമായി സംസാരിച്ചതിന് ശേഷമാണ് ആ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാനുള്ള ഒരു തീരുമാനമായത്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ജില്ലകളിലും കോഴിക്കോട് കോഴിക്കോടിനും വയനാടിനും ഒക്കെ പുറമെ കൊല്ലത്തും തിരുവനന്തപുരത്തും അടക്കം എല്ലാ എല്ലാ പ്രധാനപ്പെട്ട ജില്ലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് അടക്കം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ രാത്രി വൈകിയും വലിയ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പേരാമ്പ്രയിലുണ്ടായ സംഭവം ഒറ്റപ്പെട്ട സംഭവമായി എടുത്തു പറയാൻ കഴിയില്ല. അതിനൊരു സംസ്ഥാന മുഴുവൻ വ്യാപ്തിയുള്ള ഒരു മാനം കൈവന്നിരിക്കുന്നു. അത് നാളെയും വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങളിലേക്ക് തന്നെ കടക്കാനാണ് സാധ്യത. അത്തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് ജില്ലാ കേന്ദ്രങ്ങളിലും മണ്ഡലങ്ങളിലുമൊക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് അടുത്ത ദിവസവും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉടനുണ്ടായി.
ക്കുമെന്ന സൂചനകൾക്കിടെയാണ് ഈ പ്രതിഷേധം ഇങ്ങനെ വ്യാപിക്കുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം. സജിത്ത്,
അതാണ് സാഹചര്യം. ഈ രാഷ്ട്രീയ സാഹചര്യം എന്തായാലും യു ഡി എഫിന് പുതിയ സാധ്യതയാണ്. അത് പരമാവധി ശക്തമായി തന്നെ അവർ ഉന്നയിക്കുകയാണ്. അങ്ങനെ ശക്തമായ പ്രതിഷേധ പരിപാടിയാണ് സംസ്ഥാന വ്യാപകമായി നടക്കുന്നത്. ഡാൻ, പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും കേരള ഇന്ത്യയിലില്ല, അവർ ദുബായിലാണ്. പക്ഷേ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പാർട്ടി നേതൃത്വത്തിന്റെ ആഹ്വാനമുണ്ട്. നാളത്തെ ഒരു പ്രതിഷേധം എങ്ങനെയായിരിക്കും? അത് സംസ്ഥാന വ്യാപകമായി ബ്ലോക്ക് തലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണോ അവർ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത് ചില ഔദ്യോഗിക പരിപാടികളിലടക്കം പങ്കെടുക്കേണ്ടതിന് വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും ഉൾപ്പെടെയുള്ളവർ ദുബായിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കൾ എല്ലാവരും തമ്മിൽ ഫോണിലും മറ്റുമായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ പ്രതിഷേധം സജീവമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒട്ടും വൈകാതെ തന്നെ ഇതിനെ ഒരു രാഷ്ട്രീയ അവസരമാക്കി യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ മാറ്റിയതും. അതായത് രാഹുൽ മാങ്കൂട്ടം വിവാദവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംഘടനാ തലത്തിൽ വലിയ തരത്തിൽ ഒരു അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധ്യക്ഷനില്ല എങ്കിലും സംഘടന ഒരു തരത്തിലും ദൗർബല്യത്തിലല്ല, ആ സംഘടനയുടെ കരുത്ത് ചോർന്നിട്ടില്ല എന്ന് കാണിക്കുന്ന ഒരു അവസരമായി കൂടി വ്യാപകമായി നടക്കുന്ന ഈ പ്രതിഷേധങ്ങൾ മാറുന്നു എന്നത് വേണം എടുത്തു പറയാൻ. അതിനു പുറമെ ഇന്ന് യൂത്ത് കോൺഗ്രസ് തുടക്കമിട്ടിരിക്കുന്ന പ്രതിഷേധമാണ് നാളെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള കൂടിയാലോചനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെയും ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കും. അതിനു പുറമെയായിരിക്കും ആ ഈ ബ്ലോക്ക് തലങ്ങളിലും മണ്ഡലം തല തലങ്ങളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പരിപാടികൾക്ക് കോൺഗ്രസ് ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുന്നൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇത് വ്യാപകമായ പ്രതിഷേധങ്ങളിലേക്ക് തന്നെ ഈ പേരാമ്പ്രയിലെ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ നേതാക്കൾക്ക് പരിക്കേൽക്കുന്ന തരത്തിലേക്ക് മാറിയ പോലീസ് നടപടിയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് കോൺഗ്രസ് ആഹ്വാനം ചെയ്യുകയാണ്. അതേസമയം ഇത് പോലീസ് പ്രതിരോധം തീർത്തുകൊണ്ട് ഇങ്ങനെയൊരു നടപടിയിലേക്ക് നിർബന്ധിതരാകുകയായിരുന്നു എന്ന കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം ആ ഇടത് യുവജന സംഘടനകളും പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന് കൃത്യമായി ഈ സംഘർഷങ്ങളുടെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ടാണ് ആ ഈ ഇടത് യുവജന സംഘടനാ പ്രതിനിധികളടക്കം ഇതിന് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് ഒരു ദിവസം പിന്നിടുന്നതിന് അപ്പുറത്ത് ആ സംസ്ഥാനത്ത് സമാനതകളില്ലാത്തൊരു പ്രതിഷേധം, ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ നിയമസഭയിൽ തുടങ്ങിയ തർക്കങ്ങൾ അത് തെരുവിലേക്ക് കൂടി മറ്റൊരു തരത്തിൽ വ്യാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും സമാനതകളില്ലാത്ത പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാകാനാണ് സാധ്യത. ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദം മറയ്ക്കുന്നതിന് വേണ്ടിയാണ് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നേതാക്കളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളുമായി കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം രംഗത്തെത്തുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇത്തരത്തിലുള്ള പോലീസ് നടപടി പോലീസിനെ കൊണ്ട് നിർബന്ധിതരാക്കുകയായിരുന്നു ഈ നടപടിക്ക് എന്ന പ്രതിരോധം തീർത്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ നേതാക്കൾ അടക്കം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത പ്രതിഷേധത്തിന് സംസ്ഥാനത്തെ എല്ലാ മിക്ക ജില്ലാ കേന്ദ്രങ്ങളും ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ് സാഹചര്യം. സംസ്ഥാനത്തിന്റെ പല മേഖലകളിലും ശക്തമായ പ്രതിഷേധ പരിപാടികളാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ സാഹചര്യത്തിൽ കൂടി ഇത് നിർണായകമാണ്. സംസ്ഥാന അധ്യക്ഷനില്ലാതെ പോകുന്ന സംഘടനയെ സംബന്ധിച്ച് ഷാഫി പറമ്പിലിന് മർദ്ദനമേറ്റ ഈ സംഭവം വീണ്ടും സംഘടനയ്ക്ക് കൂടുതൽ ശക്തമായി മുന്നോട്ട് വരാൻ ഒരു സാഹചര്യമൊരുക്കുന്നു എങ്ങനെയാണെന്നതാണ്. കാരണം ആ തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളാണ് നടക്കുന്നത്. അതേസമയം ഇന്ന് കോഴിക്കോട് നടന്നതും ശക്തമായ പ്രതിഷേധ പരിപാടികളാണ്. കോഴിക്കോട് പേരാമ്പ്ര സംഭവത്തിന് തുടർച്ചയായി കോഴിക്കോട് നഗരത്തിൽ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് പ്രവർത്തകർ തടിച്ച് സംഘടിച്ചെത്തി വലിയ പ്രതിഷേധ പരിപാടികളാണ് അവിടെയും സംഘടിപ്പിച്ചത്. ഫ്ലെക്സുകൾ തകർത്തും സർക്കാരിനെതിരായ മുദ്രാവാക്യം വിളിച്ചും പോലീസിനെതിരായ മുദ്രാവാക്യം വിളിച്ചും മുഖ്യമന്ത്രിക്കെതിരായ മുദ്രാവാക്യവുമൊക്കെയുമായി മാറി സംഘടിക്കുന്ന വലിയ നീക്കമാണ് അവിടെ ഉണ്ടായത്. ഷാഫി പറമ്പിലടക്കം പരിക്കേറ്റ കോൺഗ്രസ് നേതാക്കൾ ചികിത്സയിലാണ്. കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിലാണ് അവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മൂക്കിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒപ്പം മറ്റു നേതാക്കൾക്കും പരിക്കുണ്ട്. പോലീസുകാർക്കും വ്യാപകമായ പരിക്ക് പറ്റി.